മലയോരത്തിന്റെ മടിത്തട്ടിലൂടെ ഒരു നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി വരുന്ന അവളുടെ വരവ് കണ്ടാൽ ആരും കണ്ണിമ ചിമ്മാതെ ഒരു നിമിഷം നോക്കി നിന്നുപോകും. അത്രമാത്രം സുന്ദരിയാണവൾ. ഒരു ചിത്രകാരന്റെ ക്യാൻവാസിലെന്ന പോലെ മഞ്ഞും മാമലകളും പുൽപ്പരപ്പുകളും കോടമഞ്ഞുമെല്ലാമുള്ള ഹരിതഭംഗികൾ പ്രായഭേദമന്യേ ആരിലും കണ്ണിന് കുളിർമയും മനസ്സിനാനന്ദവും നിറയ്ക്കുന്ന കാഴ്ചയാണത്. ഈ പുഴയുടെ ഓളപ്പരപ്പും തെളിനീരും കണ്ടാൽ ഒന്നിറങ്ങി നീരാടാൻ തോന്നുന്നത് സ്വാഭാവികം. എന്നാൽ ഇവിടെയാണ് നമ്മൾ നമ്മുടെ മക്കളെ, കൂടപ്പിറപ്പുകളെയൊക്കെ കൈവിടാതെ സൂക്ഷിക്കേണ്ടത്. പുറമേ ശാന്തമെന്ന് തോന്നിയാലും ഒന്നിറങ്ങിയാൽ അടുത്ത ചുവടിൽ നമ്മളറിയാതെ അവൾ നമ്മെ പുണർന്ന് പുഴയുടെ ആഴം കാട്ടിത്തരാൻ ശ്രമിക്കും. പുഴലഹരിയിൽ മതിമറന്ന് അതിന്റെ പാട്ടിലലിഞ്ഞു ചേരുമ്പോൾ ഒന്നോർക്കുക, പുഴ പുറമേ അത് സുന്ദരമെങ്കിലും ചതിയൊളിഞ്ഞിരിക്കുന്ന അതിശക്തമായ അടിയൊഴുക്കുകളും ചുഴിയോളങ്ങളും അതിനുണ്ട്. ഇവിടെ കേവലം ദിവസങ്ങൾക്ക് മുൻപാണ് രണ്ടിളം പൂമൊട്ടുകളെ മടിയിലുറക്കി ഒരിക്കലും വിടരാ പൂമൊട്ടുകളായി രണ്ട് ദിവസത്തിന് ശേഷം നമുക്ക് തിരികെ നൽകിയത്. അങ്ങനെ എത്രയെത്ര മൊട്ടുകളെയാണ് നമുക്കെന്നേക്കുമായി നഷ്ടമായത്. എന്നിട്ടും ഒന്നുമറിയാത്ത പോൽ ഒഴുകുകയാണവൾ.
ഞാനങ്ങ് അവിടെ വലയിടുന്നുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് വലയും കെട്ടിയിട്ട് പിള്ളേർ പിന്നെ വെള്ളത്തിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോന്നു. പറയാൻ വേണ്ടി വരുമ്പോഴേക്കും മുങ്ങിന്.
ഇനി ഒരു മുട്ടും വാടാതിരിക്കാൻ, ഈ മണ്ണിൽ പൂത്തുലഞ്ഞ് വസന്തം പരത്താൻ, മരണത്തെ മാടി വിളിക്കാതെ അനുഭവസ്ഥരുടെയും അധികാരികളുടെയും വാക്കുകൾക്ക് നമുക്ക് കാതുകൊടുക്കാം. എല്ലാം അവഗണിച്ചിറങ്ങും മുൻപേ നമ്മെ പെറ്റുപോറ്റി വളർത്തിയ അച്ഛനമ്മമാരെയെങ്കിലും ഒരു നിമിഷം ഓർക്കുക. മറക്കരുത് പ്രിയപ്പെട്ടവരെ, പുറമേ സുന്ദരിയെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ആരും കാണാത്ത ഒരു രൗദ്രഭാവമുണ്ടിവൾക്ക്.